പേര് രതീഷ്.
നാൽപ്പത്തി
വീട്ടുപേര്
മണത്ത് മണത്ത് മണത്ത്.
മണത്തല.
ഇന്ന് സാറിപ്പോൾ കണ്ടതല്ലേ? അതാരാ? വൈഫ്. എവിടെ ആരുടെ വീട്? എന്റെ എന്റെ വീടിൻ്റെ അടുത്താണ്. എന്ത് പേപ്പറിലൊക്കെ വരും.
വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന, അരലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന യുവാവിനെ പോത്തുകല്ല് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വേങ്ങര വലിയോറ സ്വദേശി നെണ്ടുകണ്ണി ഇബ്രാഹിമിനെയാണ് എസ് ഐ മോഹൻദാസ് കാരാട് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ സി എൻ സുകുമാറിന്റെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണിയോടെ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ശേഖരം പിടികൂടിയത്. ആവശ്യക്കാർക്ക് കാറിലും സ്കൂട്ടറിലും എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പ്രതിക്കെതിരെ കേസ് നിലവിലുണ്ട്. പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറിയാണ് പ്രതി വാടകയ്ക്ക് താമസിക്കുന്നത്. C P O Athira, K S Rajendran, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.